ജന്മഭൂമി ദിനപത്രം BJPയുടെ മുഖപത്രമാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ സംഘടനകളുടെ മുഖപത്രവുമാണ്. RSSന്റെയും സ്വാഭാവികമാണ്, അവരുടെയും മുഖപത്രമായി വായിക്കാൻ കഴിയുന്ന പത്രമാണ് ജന്മഭൂമി. ആ ജന്മഭൂമിയിൽ വന്ന ഒരു എഡിറ്റോറിയലുണ്ട്. ആ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: പിണറായി പേടിക്കണം, ED പിന്നാലെയുണ്ട് എന്നാണ്. എന്താണ്? പിണറായി പേടിക്കണം, ED പിന്നാലെയുണ്ട് എന്ന്. എപ്പോഴാണ് ഈ മുഖപ്രസംഗം വരുന്നത് എന്നല്ലേ? പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചതിന് ശേഷമാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടന്നത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് എന്ന് അറിയാമല്ലോ എന്നാണ്. അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വീണ്ടും kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസ്, 3 ഏജൻസികൾ ഇതിനകം കുറ്റപത്രം സമർപ്പിച്ച കേസ്, EDയുടെ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, പല തലത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്, എന്നാണ് മുഖപ്രസംഗത്തിലും പറയുന്നത്. RSSും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അന്തിച്ചർച്ചകളിൽ അവരുടെ പ്രതിനിധികൾ വന്ന് പറയുന്നത് അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല, അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അങ്ങനെ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലാണ് പിണറായി പേടിക്കണം, ED പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയെ പേടിപ്പിക്കാൻ ജന്മഭൂമി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് ജന്മഭൂമിയുടെ മാത്രം വാക്യങ്ങളല്ല, അത് RSSന്റെ BJPയുടെ ഭയപ്പെടുത്തലാണ്. ഇത് കുറെ കണ്ട ആളാണ് താനെന്ന് നേരത്തെ തന്നെ pinarayi vijayan പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. എന്നെ ഇല്ലാതാക്കാൻ പോലും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് തലയുയർത്തി പറയുന്ന നേതാവായി pinarayi vijayan മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കപ്പെടാൻ അദ്ദേഹത്തിന് അർഹതയുണ്ടായത് ഈ ഭയപ്പെടുത്തലുകളെ എല്ലാം അതിജീവിച്ച് ഇവിടെ എത്തി എന്നതുകൊണ്ടാണ്. നോക്കൂ, ആ മൃഗപ്രസംഗത്തിന്റെ അവസാനത്തെ പാരഗ്രാഫുണ്ട്. അതിലാണ് പിണറായി വിജയനെ നേരിട്ട് കടന്നാക്രമിക്കുകയും പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന വാക്യങ്ങളുള്ളത്. അതിങ്ങനെയാണ്: അധികാരത്തിന്റെ മറവിൽ എന്തൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് പിണറായിക്ക് നന്നായി അറിയാം. സ്വന്തം കുടുംബത്തിനും ഇതിൽ പങ്കുണ്ടെന്ന കാര്യത്തെക്കുറിച്ച് ബോധവാനുമാണ്. ആര്? pinarayi vijayan ബോധവാനാണ് എന്നാണ് ജന്മഭൂമി പറയുന്നത്, BJP പറയുന്നത്. അന്വേഷണ ഏജൻസികൾക്കും ഇത് സംബന്ധിച്ച വിവരങ്ങളുണ്ട് എന്ന്. പിന്നെ എന്താണ് ഈ അന്വേഷണ ഏജൻസികൾ അത് സംബന്ധിച്ച വിവരങ്ങൾ കോടതിയിൽ കൊടുക്കാത്തത്? പിന്നെ എന്താണ് അന്വേഷണ ഏജൻസികൾ കുറ്റപത്രത്തിലൊന്നും ഇക്കാര്യം പറയാതിരുന്നത്? പിന്നെ എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഈ പ്രശ്നം വീണ്ടും ഉന്നയിക്കുന്നത്? മലയാളികൾ, ഇത് ഉത്തരേന്ത്യയല്ല BJP നേതൃത്വമേ, ഇത് മലയാളികളുടെ മാതൃഭൂമിയായ Kerala മാണ്. രാഷ്ട്രീയമായ ബോധ്യങ്ങളും തിരിച്ചറിവുകളുമുള്ള ആളുടെ മുന്നിലേക്കാണ് നിങ്ങൾ ഈ കള്ളങ്ങൾ എഴുന്നള്ളിക്കുന്നത് എന്ന് ഓർക്കണം. അതിനുശേഷം പറയുകയാണ്, കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan ഇതിനോടകം എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നാട്ടുകാർക്കറിയാം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നാണല്ലോ പിണറായി പറഞ്ഞിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായി ഇതുവരെ എത്രയൊക്കെ വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് അറിയേണ്ടവർ അറിയുന്നുണ്ട്. ഒരു തുള്ളി വെള്ളവും പോലും കുടിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ എത്താൻ പരമാവധി ശ്രമങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നു. തെളിവുകൾ ശേഖരിക്കാൻ, കള്ളത്തെളിവുകൾ സൃഷ്ടിക്കാൻ അവിടെ എത്താൻ പരമാവധി ശ്രമങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നു. കള്ളത്തെളിവുകൾ കണ്ടെത്താൻ, ആ തെളിവുകൾ ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തി പിണറായിക്കെതിരെ മൊഴി കൊടുപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത് അവർ തന്നെ പിന്നീട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പിന്നീട് തിരുത്തുകയും ചെയ്തിട്ടുണ്ട് ചിലരൊക്കെ എന്നത് നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അവിടെ എത്താൻ കഴിഞ്ഞില്ല. ഒരു മൊഴി മതി എന്ന് പറഞ്ഞ് അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തവരുടെ പിറകെ പിറകെ നടന്ന സംഭവങ്ങളൊക്കെ പിന്നീട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. ഇല്ലാത്ത കാര്യം വിളിച്ചു പറയാൻ, ഇല്ലാത്ത മൊഴി കൊടുക്കാൻ, അവർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലേക്ക് ഈ കേസിൽ പ്രതികളാക്കിയവർ തന്നെ തയ്യാറായി എന്നതുകൂടി നാം മറന്നുപോയത്. എന്ന് വെച്ചാൽ ഒരാളെയും വെറുതെ വിടില്ല എന്ന നിലപാടിലേക്ക്, എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയിലേക്ക് എത്തണം, എങ്ങനെയെങ്കിലും പിണറായി വിജയനിലേക്ക് എത്തണം, എങ്ങനെയെങ്കിലും പിണറായിയുടെ കുടുംബത്തിലേക്ക് എത്തണം, പിണറായിയുടെ മകളെയും അതല്ലെങ്കിൽ മകനെയും അതല്ലെങ്കിൽ ഭാര്യയെങ്കിലും ഈ കേസിൽ പ്രതിയാക്കണം, അങ്ങനെയെങ്ങാനും pinarayi vijayan രാജിവെച്ചാലോ എന്ന് സന്തോഷിച്ച് കാത്തിരുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ BJPക്കാരാണ് ഏറ്റവും കൂടുതൽ, പക്ഷേ UDFകാരുമുണ്ട് എന്ന് മറന്നു പോകുന്നില്ല. പിന്നീട് പറയാണ്, മോദി സർക്കാരിന്റെ ഭരണം അഴിമതിയോട് സന്ധി ചെയ്യുന്നില്ല. ഇതിനോടകം നിരവധി പ്രമുഖർ അഴിക്കുള്ളിലാണ്. ആരോപണം ഉയർന്നപ്പോൾ അവരൊക്കെ നിയമ സംവിധാനങ്ങളെയും അന്വേഷണ ഏജൻസികളെയും വെല്ലുവിളിച്ചവരാണ്. ഇവരുടെ പാതയിലാണ് പിണറായിയും. എന്ന് വെച്ചാൽ pinarayi vijayan അഴിക്കുള്ളിലാകും എന്ന്, pinarayi vijayan അഴിക്കുള്ളിലാക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇങ്ങനെ നിരവധി പ്രമുഖർ, അഴിമതി നടത്തിയ പ്രമുഖരൊക്കെ ആദ്യം നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചവരാണ്. അതേപോലെ തന്നെയാണ് പിണറായി വിജയനും ഈ നിയമ സംവിധാനത്തെ ഇപ്പോൾ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ പിന്നീട് അഴിക്കുള്ളിലായിട്ടുണ്ട്. പിണറായി വിജയനും അതേ വഴിക്കാണ് എന്നാണ് പറയുന്നത്. ഇവരുടെ പാതയിലാണ് പിണറായി വിജയനും എന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. അന്വേഷണ ഏജൻസികൾ പിന്നാലെയുണ്ട്, ഭയക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. അന്വേഷണം ഏജൻസികളോട് പിണറായി വിജയന് പറയാനുള്ളത് പിണറായി വിജയന്റെ പാർട്ടി പറഞ്ഞിട്ടുണ്ട്, CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല നിങ്ങൾക്ക് എന്ന്, നിങ്ങൾക്ക് അതിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത് മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്ന് പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇമാതിരി ഭീഷണികളുമായി ഇങ്ങോട്ട് വരേണ്ട എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.